ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ചോറിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ വലിയ തേങ്ങയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി ചൂട് വന്ന ശേഷം ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് വറ്റൽമുളക് പൊടിച്ചതുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. ഇനി ഒരു സ്പൂൺ മുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. ഈ ഒരു പാകമാവുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെ ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ചെറു ചൂടും വെള്ളം ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുത്ത് കുതിർക്കാൻ വേണ്ടി വയ്ക്കാം. ഇനി ആവശ്യത്തിന് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. വലിയൊരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി ഞാനിവിടെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിന് പാകത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായി വാടി വന്ന ശേഷം രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അര കിലോ ചെറുള്ളി ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് എല്ലാ വശത്തോട്ടും എണ്ണ ചെല്ലാൻ പാകത്തിനൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കണം. നമുക്കിതൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഫ്രിഡ്ജിലൊക്കെ കയറ്റി വയ്ക്കുകയാണെങ്കിൽ ഒരാഴ്ച കൂടുതൽ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നനഞ്ഞ സ്പൂണിട്ടൊന്നും ഇളക്കി എടുക്കരുത്. ഇനി അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഉപ്പിട്ടത് കൂടിയില്ലെങ്കിൽ നമ്മൾ അരപ്പിട്ട ശേഷം നമുക്ക് ഇച്ചിരി കൂടി ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. പെട്ടെന്ന് തന്നെ ഉള്ളി വാടി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന പുളിയുടെ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഉള്ളിയിൽ നിന്ന് മാത്രം ഇറങ്ങിയേക്കുന്ന വെള്ളം കൊണ്ടാണ് ഇത് വാടി കിട്ടുന്നത്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിലുള്ള ബാക്കി തേങ്ങ കൂടി ഞാൻ കഴുകി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറു ചൂടും വെള്ളം തന്നെ വേണം അതിന് ഉപയോഗിക്കാൻ. പച്ചവെള്ളം ഉപയോഗിക്കരുത്, പെട്ടെന്ന് കേടായി പോകും കേട്ടോ. നമ്മളധികം ദിവസമായിട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. ഇനി ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അരപ്പ് പിടിക്കുന്നവരെ മൂടി വയ്ക്കാം. ഇതുപോലെ വെളിച്ചെണ്ണയെല്ലാം തെളിഞ്ഞു വന്നു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ടാവും. ചോറിന് നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, ഇതൊരു സ്പൂൺ മാത്രം മതി.